മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 50-ാമത്തെ ദശകത്തിൽ 9ഉം 10ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. 50-ാമത്തെ ശ്ലോകം. സപതി സഹജം സന്ദ്രഷ്ടും വാ മൃതാം ഖലു പൂതനാം അനുജമഹമപ്യഗ്രേ ഗത്വാ പ്രതീക്ഷിതുമേവ വാ ശമനനിലയം യാതേ തസ്മിൻ ബകേ സുമനോഗണേ കിരതി സുമനോ വൃന്ദം വൃന്ദാവനാത് ഗൃഹമയ്യഥാഹ. ബകാസുരനെ കൊന്നു എന്നുള്ളതാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. അതിൻ്റെ കൊക്ക് പിടിച്ചിട്ട് അങ്ങോട്ട് കീറി രണ്ടാക്കി അതിനെ വധിച്ചു എന്ന് പറഞ്ഞു. ഇനി അത് കഴിഞ്ഞ് എന്താണ് ഉണ്ടായത്? ദേവതകൾ പുഷ്പവൃഷ്ടി ചെയ്തു എന്നുള്ളതൊക്കെയാണ് പറയണത്. സപതി പെട്ടെന്ന് സഹജാം സന്ദ്രഷ്ടും വാ, സഹജയായ, സഹജം ച സഹ ജായതേ ഇതി സഹജ എന്നാണ്. അതായത് ഒരേ വയറ്റിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. അത്രയേ ഉള്ളൂ. ഒരു ഗർഭപാത്രത്തിൽ ജനിച്ചിട്ടുള്ളത് എന്നുള്ള അർത്ഥമേ ഉള്ളൂ. സഹ ജായതേ ഒന്നിച്ച് ജനിക്കണു എന്നുള്ളത് കൊണ്ട്, സഹ വെച്ചാൽ ഒരേ ഗർഭപാത്രത്തിൽ ജനിച്ചു എന്നുള്ളത് കൊണ്ട് സഹജ സഹജൻ എന്നൊക്കെ ഉള്ളത് ആ അർത്ഥത്തിലാണ്. അപ്പോൾ സഹജാം സഹജയായ പൂതന, പൂതന സഹോദരിയാണെന്നാണ്, ബകാസുരൻ്റെ സഹോദരിയാണ് പൂതന എന്നാണ്. അപ്പം അങ്ങനെ ആ സഹജ പൂതന ആദ്യം തന്നെ മരിച്ചു കഴിഞ്ഞു. അപ്പോൾ ആ പൂതനയെ കാണാൻ വേണ്ടിയിട്ടാണോ മരിച്ചു കഴിഞ്ഞതായിട്ടുള്ള മുൻപ് തന്നെ മരിച്ചു പോയതായ തൻ്റെ സഹോദരിയെ കാണാൻ വേണ്ടിയിട്ടാണോ സപതി സഹജാം സന്ദ്രഷ്ടും വാ, സന്ദ്രഷ്ടും കാണാനായിട്ട് നല്ലപോലെ ഒന്ന് കാണാം അവിടെ ചെന്നിട്ട് എന്ന് വിചാരിച്ചിട്ടാണോ മൃതാം ഖലു പൂതനം, അതാണ് സഹജ എന്ന് പറഞ്ഞപ്പോൾ അതൊന്നും കൂടിയും വിസ്തരിച്ചു എന്ന് മാത്രം. മൃതാം പൂതനാം, മൃതയായിട്ടുള്ള മരിച്ചു കഴിഞ്ഞതായിട്ടുള്ള ആ പൂതന എന്ന സഹോദരിയെ കാണാൻ വേണ്ടിയിട്ടാണോ സപതി പെട്ടെന്ന് ഒന്ന് കാണണം എന്ന് വിചാരിച്ചിട്ടാണോ? അതോ സഹജാം സന്ദ്രഷ്ടും വാ ഖലു പൂതനാം അനുജമഹമപ്യഗ്രേ ഗത്വാ പ്രതീക്ഷിതുമേവ വാ, ഇനി അല്ലെങ്കിൽ വേറൊന്നും ആവാം. എന്താണ് അനുജം അഘം, അഘം എന്നുള്ളത് അഘൻ എന്നുള്ളതായിട്ടുള്ള ഒരു അസുരൻ, അഘൻ എന്നവിടെ പേര് അഘാസുരൻ. ആ അഘൻ എന്നുള്ളതായിട്ടുള്ള അസുരൻ അയാള് അനുജനാണ്, തൻ്റെ അനുജനാണ്. അനുജം അഹം അപി അഗ്രേ ഗത്വ, അയാൾ വരാൻ പോണുണ്ട്. അതായത് KRISHNA ആ അഘാസുരനെയും കൊല്ലാൻ പോണുണ്ട്. അപ്പോൾ ആ അഘാസുരൻ യമലോകത്തിൽ എത്തണേൻ്റെ മുമ്പേ തന്നെ അവിടെ പോയിട്ട് ഈ അനിയനെ പ്രതീക്ഷിച്ചും കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണോ? അഹമപി അഗ്രേ ഗത്വാ, മുൻപ് തന്നെ പോയിട്ട്, അതായത് അഘാസുരൻ പോണേൻ്റെ മുമ്പേ അഗ്രേ ഗത്വാ മുൻപിൽ തന്നെ പോയിട്ട് പ്രതീക്ഷിതുമേവ വാ, അനിയൻ വരണത് നോക്കിക്കൊണ്ട് അവിടെ ഇരിക്കാം. പ്രതീക്ഷിതും പ്രതീക്ഷിക്കാൻ വേണ്ടിയിട്ട് അനുജനായിട്ടുള്ള അഘനെ മുൻപിൽ തന്നെ പോയിട്ട് അഘൻ പോണതിന് മുമ്പ് പോയിട്ട് പ്രതീക്ഷിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണോ? എന്താണ് ഉണ്ടായത്? അനുജമഖമപ്യ അഗ്രേഗത്വാ പ്രതീക്ഷിതുമേവ വാ. വാ എന്നുള്ളത് അതാണോ ഇതാണോ? അതായത് പൂതനയെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണോ, പൂതനയെ കാണാൻ വേണ്ടിയിട്ടാണോ? പൂതന ആദ്യം തന്നെ മരിച്ചിട്ട് അവിടെ ചെന്നിട്ടുണ്ട്. അപ്പോൾ ആ പൂതന എന്നുള്ളതായിട്ടുള്ള സഹോദരിയെ കാണാൻ വേണ്ടിയിട്ടാണോ? അതോ ഇനി മരിച്ച് അവിടെ ചെല്ലാൻ പോണതായിട്ടുള്ള ആ അഘാസുരനെ, അഘൻ എന്നുള്ളതായിട്ടുള്ള തൻ്റെ അനുജനെ അവിടെ ചെന്ന് മുൻകൂട്ടി സ്വീകരിക്കാനായിട്ട് പ്രതീക്ഷിച്ചിരിക്കാം എന്ന് വിചാരിച്ചിട്ടാണോ? ഒരു കവിയുടെ ഉൾപ്രേക്ഷയാണ്, അത്രയേ ഉള്ളൂ. സന്ദ്രഷ്ടും വാ മൃതാം ഖലു പൂതനാം അനുജമഖമപി അഗ്രേ ഗത്വാ പ്രതീക്ഷിതും ഏവ വാ. എന്നിട്ട് എന്തുണ്ടായി? ശമനനിലയം യാതേ തസ്മിൻ, തസ്മിൻ ബകേ, ആ ബകൻ ശമനനിലയം യാതേ. ശമനൻ എന്ന് വെച്ചാൽ യമൻ, യമന്റെ പേര് തന്നെയാണ് ശമനൻ, ശമിപ്പിക്കുന്നത്, എല്ലാവരുടെയും ജീവൻ ശമിപ്പിച്ചവരെ വധിക്കണത് എന്നുള്ള അർത്ഥം, മരിക്കണത്. അപ്പൊ അങ്ങനെ ശമനൻ ആ മരിപ്പിക്കുന്നതായിട്ടുള്ള യമൻ, ആ യമന്റെ നിലയം വാസസ്ഥാനം, അതായത് നരകത്തിലേക്ക്, യമന്റെ വാസസ്ഥാനമായ നരകത്തിലേക്ക് ശമനനിലയം യാതേ തസ്മിൻ അവൻ പോയപ്പോൾ, ആരെ? ബകാസുരൻ. ആ ബകാസുരൻ ശമനനിലയത്തിലേക്ക് പോയതായ അവസരത്തിൽ, ശമനനിലയത്തിലേക്ക് കാലന്റെ നഗരത്തിൽ പോയപ്പോൾ, അതായത് മരിച്ചപ്പോൾ എന്ന് സാരം. ശമനനിലയം യാതേ തസ്മിൻ ബകേ സുമനോഗണേ കിരതി സുമനോവൃന്ദം. സുമനോഗണങ്ങള്, സുമനോഗണം, സുമനസ്സുകൾ എന്ന് പറഞ്ഞാൽ ദേവന്മാരാണ്. സുമനസ്, സുമനോഗണം, ദേവസമൂഹം. സുമനസ്സുകൾ ദേവന്മാര്, സുമനോഗണം ദേവസമൂഹം. ദേവസമൂഹം കിരതി സുമനോവൃന്ദേ, കിരതി വർഷിക്കുമ്പോൾ എന്ത്? സുമനോവൃന്ദം, സുമനോവൃന്ദം അതായത് പുഷ്പങ്ങളുടെ സമൂഹം. ദേവതകൾ ആകാശത്തിൽ നിന്ന് പുഷ്പവൃഷ്ടി ചെയ്തതായ അവസരത്തിൽ, അങ്ങനെ ഈ ബകാസുരനെ വധിച്ചതായ അവസരത്തിൽ ദേവകൾ പുഷ്പവൃഷ്ടി ചെയ്തു എന്ന് സാരം. കിരതി സുമനോവൃന്ദം വൃന്ദ, സുമനോവൃന്ദം കിരതി, ദേവകൾ സുമനോവൃന്ദം, സുമനസ്, അവിടെ സുമനഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പുഷ്പം എന്നർത്ഥം. സുമനാഹ എന്നുള്ളതിന് ദേവകള് എന്നർത്ഥമുണ്ട്. സുമനോവൃന്ദം എന്നുള്ളത് അപ്പോൾ അവിടെ സുമനോഗണയെ സുമനോവൃന്ദം കിരതി, സുമനോഗണം, സുമനസ്സുകളുടെ ഗണം, അതായത് ദേവസമൂഹം പുഷ്പവർഷങ്ങൾ ചെയ്യാൻ തുടങ്ങിയതായ അവസരത്തിൽ വൃന്ദാവനാൽ ഗൃഹമയ്യഥാഹ, വൃന്ദാവനത്തിൽ നിന്ന് ആ തങ്ങളുടെ വാസസ്ഥാനത്തേക്ക് ഗൃഹം അയ്യഥാഹ, ഗൃഹത്തിലേക്ക് അങ്ങ് തിരിച്ചു വന്നു. അയ്യഥാഹ അങ്ങ് വന്നു. ഉത്തമപുരുഷൻ അല്ല, മധ്യമപുരുഷനാണ്. അപ്പോൾ അങ്ങ് എന്നുള്ളത് കിട്ടിക്കോളും. അങ്ങ് വൃന്ദാവനത്തിലേക്ക് വന്നു. എല്ലാവരും കൂടി കാട്ടിലേക്ക് പോയതായ അവസരത്തിലാണ് അതുണ്ടായത്. അപ്പം അങ്ങനെ ആ സമയത്ത് ഈ ബകാസുരനെ വധിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞ് ദേവകൾ പുഷ്പവൃഷ്ടി ചെയ്തു. ആ സമയത്ത് അങ്ങ് കാട്ടിൽ നിന്ന്, വൃന്ദാവനത്തിൽ നിന്ന് ഗൃഹത്തിലേക്ക്, വൃന്ദാവനത്തിൽ തന്നെയുള്ളതായിട്ടുള്ള ഗൃഹം, അവിടെ ഉള്ളതായിട്ടുള്ള ആ സെറ്റിൽമെൻറ്റ്, അവിടേക്ക് ഗോഷ്ഠത്തിലേക്ക് തിരിച്ചു വന്നു എന്ന് സാരം. അതായത് സപതി സഹജാം സന്ദ്രഷ്ടും വാ, പെട്ടെന്ന് സഹജയായ പൂതനയെ, പൂതന മുമ്പ് തന്നെ മരിച്ച് യമലോകത്തിലെത്തിയിട്ടുണ്ട്. അപ്പം ആ പൂതനയെ കാണാൻ വേണ്ടിയിട്ടാണോ, കവിയുടെ ഇതാണ് ഉത്പ്രേക്ഷയാണ് അവിടെ, അതിനു വേണ്ടിയിട്ടാണോ പോയത് എന്നാണ്. ഇനി അതല്ലെങ്കിൽ മൃതാം പൂതനാം ദൃഷ്ടം വാ, മൃതയായിട്ടുള്ള ആ സഹജയായ പൂതനയെ, സഹോദരിയായ പൂതനയെ കാണാൻ വേണ്ടിയിട്ടോ, അതോ ഇനി വരാൻ പോകുന്നതായിട്ടുള്ള, ഇനി മരിച്ച് അവിടെ എത്താൻ പോകുന്നതായിട്ടുള്ള അഘാസുരൻ എന്ന അനുജനെ മുൻപ് തന്നെ അവിടെ എത്തിയിട്ട് പ്രതീക്ഷിക്കാൻ വേണ്ടിയിട്ടോ, സപതി അനുജം അനുജം അഘമപ്യഗ്രേ, അനുജം അഘം അപി അഗ്രേ ഗത്വ, മുൻപ് തന്നെ പോയിട്ട് പ്രതീക്ഷിതും ഏവ വാ, പ്രതീക്ഷിച്ച് കാത്തിരിക്കാൻ വേണ്ടിയിട്ടാണോ? ഏതായാലും തസ്മിൻ ബഗേ ശമനനിലയം യാതേ, ആ ബകൻ, ആ ബകാസുരൻ ശമനനിലയത്തിലേക്ക്, ശമനന്റെ കാലന്റെ നിലയത്തിലേക്ക് പോയതായ അവസരത്തിൽ, യമന്റെ ഗൃഹത്തിലേക്ക് പോയതായ അവസരത്തിൽ ദേവന്മാർ കിരതി സുമനോവൃന്ദം, കിരതി സുമനോഗണേ സുമനോവൃന്ദം, സുമനോഗണങ്ങൾ ദേവസമൂഹം സുമനോവൃന്ദം കിരതി സതി, സുമനോവൃന്ദത്തെ, പുഷ്പങ്ങളെ, പുഷ്പ സമൂഹത്തെ വർഷിക്കുന്നതായ അവസരത്തിൽ അങ്ങ് വൃന്ദാവനാൽ ഗൃഹം അയ്യഥാഹ, വൃന്ദാവനത്തിൽ നിന്ന്, ആ വനത്തിൽ നിന്ന് ഗൃഹത്തിലേക്ക് വന്നു എന്ന്. അടുത്ത ശ്ലോകം. ലളിതമുരളീനാദം ദൂരാന്നിശമ്യ വധൂജനൈസ്ത്വരിതമുപഗമ്യ ആരാധാരൂഢമോദമുദീക്ഷിതഃ ജനിത ജനനീനന്ദാനന്ദ സമീരണമന്ദിര പ്രഥിതവസതേ ശൗരേ ദൂരീകുരുഷ്വ മമ മാമയൻ. ലളിത മുരളീനാദം ദൂരാന്നിശമ്യ. അപ്പൊ വരണ സമയത്ത് ഓടക്കുഴൽ വിളിച്ചും കൊണ്ട് ഇതൊന്നും സംഭവിച്ചതായിട്ടേ ഇല്ല. എന്തൊക്കെയോ അവിടെ കാട്ടി കൂട്ടി എന്നുള്ളതല്ലാതെ ഭഗവാൻ അതൊന്നൊരു നിസ്സാരമായിട്ടാണ്. തിരിച്ചു വരുമ്പോൾ ഓടക്കുഴൽ വിളിച്ചും കൊണ്ട് തന്നെയാണ് വരണത് എന്ന്. ആ മുരളീനാദം, ആ മുരളിയുടെ നാദം, ഓടക്കുഴലിൻ്റെ ശബ്ദം നിശമ്യ കേട്ടിട്ട് ലളിത മുരളീനാദം, വളരെ മനോഹരമായിട്ടുള്ള ആ മുരളീനാദം കേട്ടിട്ട് ദൂരാത്, വളരെ ദൂരത്തുനിന്ന് തന്നെ കേൾക്കാണ്ട് ഭഗവാന്റെ ആ ഓടക്കുഴൽ വിളി. ദൂരാത് നിശമ്യ കേട്ടിട്ട് ലളിത മുരളീനാദം, ആ ലളിതമായിട്ടുള്ള ആ മുരളീനാദത്തെ ദൂരത്തിൽ നിന്ന് തന്നെ, വളരെ ദൂരത്തിൽ നിന്ന് തന്നെ കേട്ടിട്ട് നിശമ്യ വധൂജനൈഹി, വധൂജനങ്ങള് ഗോപസ്ത്രീകള്, അവിടെ മറ്റേ അർത്ഥമൊന്നുമില്ല. വധൂജനങ്ങൾ എന്ന് പറയുമ്പോൾ അവിടെ ഗോപസ്ത്രീകൾ എന്നുള്ള അർത്ഥമേ ഉള്ളൂ. വധൂജനൈഹി ഗോപസ്ത്രീകളാൽ ത്വരിതമുപഗമ്യ, ത്വരിതമുപഗമ്യ, അവരൊക്കെ ആ ശബ്ദം കേട്ടപ്പോഴേക്കും ദാ കുട്ടികൾ വരുന്നുണ്ട് തിരിച്ച്. ഉണ്ണികൃഷ്ണനും ബലരാമനുണ്ട്, ബാക്കി കുട്ടികളുണ്ട്, ഗോപക്കുട്ടികളൊക്കെ ഉണ്ട്. എല്ലാവരും വേഗം എല്ലാവരും പുറത്തേക്ക് വന്നു, അതാത് ഗൃഹങ്ങളിൽ നിന്നൊക്കെ പുറത്തേക്ക് വന്നു ഒരു കുട്ടികൾ വരണത് കാണാനായിട്ട്. ദൂരാന്നിശമ്യ, വളരെ ദൂരത്തു നിന്ന് തന്നെ കേട്ടിട്ട് ത്വരിതം ഉപഗമ്യ, അവരൊക്കെ വേഗം കുട്ടികളുടെ അടുത്തേക്ക് എത്തി. ത്വരിതം ഉപഗമ്യ ആരാത് ആരൂഢമോദമുദീക്ഷിത, ആരൂഢമോദം വളരെ സന്തോഷത്തോടു കൂടിയിട്ട് എല്ലാവരും വളരെ അടുത്തെത്തിയിട്ട് നോക്കിക്കൊണ്ടിരുന്നു കുട്ടികളെ എന്നാണ്. ആരൂഢമോദം, മോദത്തോടുകൂടി, ആരൂഢമായ വർദ്ധിച്ചതായ സന്തോഷത്തോടുകൂടി, ആരൂഢമോദം, ആരൂഢമായ വർദ്ധിച്ചതായ മോദത്തോടുകൂടി സന്തോഷത്തോടു കൂടിയിട്ട് അവര് ഉണ്ണികൃഷ്ണനെയും ബാക്കി കൂട്ടുകാരെയൊക്കെ നോക്കി നിന്നു എന്നാണ്. ഉദീക്ഷിത, അങ്ങനെ കാണപ്പെട്ടതായ അങ്ങ് ജനിത ജനനീനന്ദാനന്ദ. പിന്നെ ഒന്നും കൂടി വിശേഷം, ജനിത ജനനീനന്ദാനന്ദ, ജനനിക്കും നന്ദഗോപർക്കും, നന്ദൻ എന്നുള്ളത് അവിടെ നന്ദഗോപർക്കും, ജനനിയായ യശോദയ്ക്കും നന്ദഗോപർക്കും ജനിതാനന്ദ, ജനിതമായിട്ടുള്ള ആനന്ദത്തോടു കൂടി എല്ലാവർക്കും നല്ല സന്തോഷമായി കുട്ടികൾ തിരിച്ചു വന്നപ്പോൾ. ജനിത ജനനീനന്ദാനന്ദ, ജനനിക്കും നന്ദഗോപർക്കും ആനന്ദത്തെ ജനിപ്പിച്ചവനായി, ജനിതമായ ആനന്ദത്തോടു കൂടിയവനായി, ആനന്ദത്തെ ഉണ്ടാക്കിക്കൊണ്ട് സന്തോഷത്തെ ഉണ്ടാക്കിക്കൊണ്ടുള്ളതായ ആ ശൗരേ, അങ്ങനെയോ ശൗരേ, ശൗരി ശൂരസേന്റെ പുത്ര ഗോപത്രാപത്യമായിട്ടുള്ള അല്ലയോ ശൗരേ, പ്രസിതവസതേ സമീരണമന്ദിരേ, പ്രസിതവസതേ സമീരണ മന്ദിരത്തിൽ, അതായത് സമീരണ മന്ദിരം എന്ന് പറഞ്ഞാൽ GURUVAYUR, GURUVAYUR ഇൽ പ്രഥിതവസത്തെ പ്രസിദ്ധമായ വാസത്തോടുകൂടിയ പ്രഥിത വസതി, വസതിയായ പ്രഥിതമായ വസതിയോടുകൂടിയ GURUVAYUR ഇൽ വസിക്കുന്നതായ അല്ലയോ ശൗരേ, ദൂരീകുരുഷ്വ മമാമയാൻ, എൻ്റെ ആമയങ്ങളെ ദൂരീകരിഷ്വ, ദൂരീകരിച്ചാലും. അതായത് അവിടെ GURUVAYUR ഇൽ വസിക്കണത് ഈ ഉണ്ണികൃഷ്ണൻ തന്നെയാണ് എന്നുള്ളത് ആ സംബോധന കൊണ്ട് അങ്ങോട്ട് വ്യക്തമാക്കുകയാണ്. പ്രഥിതവസതേ എന്ന് പറഞ്ഞിട്ട് അവിടെ ഗുരുവായൂരപുരത്തിൽ പ്രസിദ്ധമായ വസതിയോടുകൂടിയ പ്രസിദ്ധ സമീരണ മന്ദിരത്തിൽ GURUVAYUR ഇൽ പ്രസിദ്ധമായ വസതിയോടുകൂടിയ അല്ലയോ ശൂരപുത്രനായിട്ടുള്ള ഭഗവൻ ഉണ്ണികൃഷ്ണ, അങ്ങ് എൻ്റെ എല്ലാ ആമയങ്ങളെയും നശിപ്പിച്ചാലും എന്ന് ആ ഉണ്ണികൃഷ്ണനോട് ഉണ്ണികൃഷ്ണനായിട്ട് ഭാവന ചെയ്തിട്ട് ഗുരുവായൂരപ്പനെ KRISHNA നായിട്ട് തന്നെ ഭാവന ചെയ്തിട്ട് ഉള്ള അപേക്ഷയാണ്. എൻ്റെ അമയങ്ങളെയെല്ലാം നശിപ്പിച്ചാലും ലളിത മുരളീനാഥ, ലളിതമായിട്ടുള്ള മുരളീനാഥത്തോടുകൂടി മനോഹരമായ ഓടക്കുഴൽനാദത്തോടുകൂടി ദൂരാത് നിശമ്യ വളരെ ദൂരത്തു നിന്ന് തന്നെ കേട്ടിട്ട് വധൂജനൈഹി വധൂജനങ്ങളാൽ ത്വരിതമുപഗമ്യ വളരെയൊക്കെ വേഗം വന്നു, ശബ്ദം കേട്ടപ്പോഴേക്കും വേഗം വന്നു. അങ്ങനെ ത്വരിതം ഉപഗമ്യ വളരെ വേഗത്തിൽ തന്നെ സമീപിച്ച് ആരൂഢമോദം ഉദീക്ഷിത സന്തോഷത്തോടുകൂടി വർദ്ധിച്ചതായ സന്തോഷത്തോടുകൂടി അവരൊക്കെ നോക്കി നിന്നു. അങ്ങനെ അവരാൽ എല്ലാം കാണപ്പെട്ടതായ ജനിത ജനനീനന്ദാനന്ദ ജനനിക്കും നന്ദഗോപർക്കും ആനന്ദത്തെ നൽകിയതായ അല്ലയോ GURUVAYUR ഇൽ വസിക്കുന്നതായ ഭഗവാനെ ശൗരേ സമീരണമന്ദിര പ്രസിതവസതേ സമീരണമന്ദിരത്തിൽ GURUVAYUR ഇൽ ഗുരുഭവനപുരത്തിൽ പ്രസിദ്ധമായ വസതിയോടുകൂടിയ വാസസ്ഥാനത്തോടുകൂടിയ അല്ലയോ ശൂരപുത്രനായ ഭഗവൻ അമയാൻ ദൂരീഗുരു ദൂരീഗുരുഷ്വ എൻ്റെ അമയങ്ങളെയെല്ലാം എൻ്റെ അസുഖങ്ങളെയെല്ലാം രോഗങ്ങളെയെല്ലാം ദൂരീഗുരുഷ്വ ദൂരീകരിച്ചാലും. രണ്ട് ശ്ലോകം ഒന്നും കൂടി ചെല്ലാം. സപതി സഹജം സന്ദ്രഷ്ടും വാമൃതാം ഖലു പൂതനം അനുജമഹമപ്യഗ്രേ ഗത്വാ പ്രതീക്ഷിതുമേവ വാ ശമനനിലയം യാതേ തസ്മിൻ ഭഗേ സുമനോഗണേ കിരതി സുമനോവൃന്ദം വൃന്ദാവനാത് ഗൃഹമയ്യഥാ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഉടനെ മൃതയേടത്തീം പോയി കാണുവാനഥ പൂതനാം അനുജനഖനെത്തുമ്പോൾ കാക്കാനുമയ്യമ മന്ദിരേ. ബകനുടനെ പോയി ദേവർ പുഷ്പാഭിഷേകവുമേകി നീയതു ശിരസി വാങ്ങിപ്പോയി വൃന്ദാവനാൽ ഭവനം വിഭോ.
ലളിതമുരളീനാദം ദൂരാന്നിശമ്യ വധൂജനൈസ്ത്വരിതമുപഗമ്യ ആരാധാരൂഢമോദമുദീക്ഷിത ജനിത ജനനീനന്ദാനന്ദ സമീരണമന്ദിര പ്രസിതവസതേ ശൗരേ ദൂരീഗുരുഷ്വ മമാമയൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
മധുരമുരളീനാദം ദൂരത്തു കേട്ടുവധൂജനം തനതു പണിവിട്ടെത്തിക്കാണാൻ കൊതിച്ചതിമോഹമായി. ജനകജനനിക്കാനന്ദാത്മാ പ്രസിദ്ധിയതേറുമപ്പവനപുരവാസിൻ നൽകൂ രോഗമുക്തി എനിക്കു നീ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.